നമസ്കാരം. വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ് ജനങ്ങളിലേക്ക് പങ്കുവെക്കുന്നത് ഇന്നലെ.
അത് വേറൊന്നുമല്ല, കഴിഞ്ഞ ദിവസം ഒരു വനിതാ ഡോക്ടർ, ഗൈനക്കോളജിസ്റ്റാണ്, അവർ വെളിപ്പെടുത്തിയ ഞെട്ടിക്കുന്നൊരു കാര്യമാണ് പ്രേക്ഷകരിലേക്ക് ഞങ്ങളിപ്പോൾ പറയുന്നത്. പ്രത്യേകിച്ച് പ്രേക്ഷകരെന്ന് പറയുന്നത് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുള്ള രക്ഷകർത്താക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അതായത് കഴിഞ്ഞ ദിവസം വരെ നടന്നൊരു കാര്യം പറയുകയാണ്. ഏറ്റവും കൂടുതൽ ഗർഭം അലസിപ്പിച്ചത് സ്കൂൾ കുട്ടികളുടെ വയറ്റിൽ നിന്നാണെന്ന് പറയുമ്പോൾ നമ്മുടെ കേരള സംസ്ഥാനത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച്, ലോകത്തിന്റെ അവസ്ഥയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സ്കൂൾ കുട്ടികൾ, അതായത് സ്കൂളിൽ പഠിക്കുന്ന പെൺകുട്ടികളുടെ ഗർഭമാണ് അലസിപ്പിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് ഒരു ഡോക്ടർ എത്തിച്ചേർന്നിരിക്കുന്നത്.
അപ്പോൾ അദ്ദേഹത്തെ ആ ഒരു റിപ്പോർട്ടിൻ്റെ
എന്ത് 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 നാശകരമായ ഒരു കാര്യമാണിത്.
അടിസ്ഥാനത്തിലാണ് ശരിക്കും ഒരു വീഡിയോ ജനങ്ങളിലേക്ക് പങ്കുവെക്കാൻ ഞങ്ങൾ ഉദ്ദേശിച്ചത്. കാര്യം നമ്മൾ മുമ്പ് പങ്കുവെച്ചിട്ടുണ്ടായിരുന്നു, അതായത് മയക്കുമരുന്നിന് അടിമയായ ഒരു കുട്ടിയുടെ വീഡിയോ ശരിക്കും പങ്കുവെച്ചിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ രണ്ട് തരത്തിൽ പങ്കുവെക്കായിരുന്നു ശരിക്കും. അതായത് ആ വീഡിയോ അദ്ദേഹം ആ കുട്ടി ഒരു കരിയറായിരുന്നു, അപ്പോൾ വിൽപ്പന ചെയ്തൊരു കുട്ടിയായിരുന്നു. അത് അങ്ങനെ പങ്കുവെക്കാതെ കുട്ടികളെ ശ്രദ്ധിക്കുക എന്നുള്ള രീതിയിലേക്ക് നമ്മൾ പങ്കുവെച്ചത് ശരിക്കും മാതാപിതാക്കളുടെ ശ്രദ്ധയ്ക്ക് വേണ്ടിയിട്ടാണ്. ആ വീഡിയോൻ്റെ ഒരു പ്രശ്നം കൂടെ ഞാൻ എടുത്തു പറയാണ്. പല ആളുകളും അത്തരം ഒരു വീഡിയോ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ആ വീഡിയോ ചെയ്തതിന് ശേഷം ഞാൻ അനുഭവിച്ച പാടുകൾ വല്ലാത്ത കഷ്ടപ്പാട്, വല്ലാത്ത കഷ്ടപ്പാട്.
എന്തായിരുന്നു അത്?
കാര്യം എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്ത് ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കി കളഞ്ഞു.
അത് ശരി.
അതായത് ഒരു മയക്കുമരുന്ന് നമ്മൾ ആ സാധനം വെച്ചിട്ട് നമ്മൾ ആ സാധനം ചെയ്ത് ആ സാധനത്തിൻ്റെ ഒരു ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് അത് സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളതാണ്. ജനങ്ങളിലേക്ക് ഈ സാധനം ഇറങ്ങുള്ളൂ വീഡിയോ.
അതെ അതെ അതെ.
ആ വീഡിയോ ശരിക്കും എന്ത് ചെയ്തു, സ്പ്രെഡായി. എല്ലാവരും കുറേ ആളുകളൊക്കെ എൻ്റെ ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും. ആ കുട്ടീനെ എഴുതി മുഖം മറച്ചുള്ള കുട്ടിയുടെ സ്ക്രീൻഷോട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ ചെയ്തതിന് ശേഷം മയക്കുമരുന്നിൻ്റെ കച്ചവടം കുറഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. കാര്യം അവർക്ക് വിൽപ്പന ചെയ്യാൻ കഴിയുന്നില്ല, മാതാപിതാക്കൾ അത്രയും അലർട്ടായി എന്നാണ് അതിൻ്റെ അർത്ഥം. പക്ഷേ അല്ല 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 അതിൽ വേറെ വിഷയമുണ്ട്.
അതുപോലെ തന്നെ അലർട്ട് ആവേണ്ട ഒരു കാര്യമാണ് ഇപ്പൊ പറയാൻ പോകുന്നത്. ആ ആ
ഇതുകൂടെ പറഞ്ഞിട്ട് നമുക്ക് ആ മാറ്ററിലേക്ക് പോകാം. എന്തിനാണ് ഈ വീഡിയോ ഒക്കെ പങ്കുവെക്കുന്നത് എന്ന് പറയുമ്പം അതിൽ അലേർട്ടായിട്ടുണ്ട് മാതാപിതാക്കൾ വളരെ ക്ലിയർ ആയിട്ട്.
യെസ്,
അതായത് അവരുടെ സെയിൽസ് കുറഞ്ഞു എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു പല സൈബർ ലെവലിലേക്കും. ചൈന, നേപ്പാൾ, ഇവിടെ ഇങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്നാണ് എനിക്ക് വിളിച്ച് തെറിയുടെ അഭിഷേകമായിരുന്നു. അതായത് ഇതിൽ മലയാളികളുണ്ട് ശരിക്കും. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഉടൻ പിൻവലിക്കണം, ഞങ്ങളെ ബാധിക്കുന്നു, ഞങ്ങളുടെ ബിസിനസ് ബാധിക്കുന്നു, നിങ്ങൾക്ക് എന്ത് കാര്യം എന്നാണ് എന്നോട് ചോദിച്ചത്. പക്ഷേ ആ വീഡിയോ പല ആളുകളൊക്കെ ശരിക്കും ഏറ്റെടുത്ത് പല കുടുംബ ഗ്രൂപ്പുകളിലൊക്കെ ഇട്ടു. കുട്ടികളെ ശ്രദ്ധിക്കുക, മാതാപിതാക്കൾ ശ്രദ്ധിക്കുക എന്നുള്ള രീതിയിലേക്ക് ആ വീഡിയോ ഒരുപാട് ആൾക്കാർ ഷെയർ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ പല മാതാപിതാക്കളും കെയർ ചെയ്തിട്ടുണ്ട്, അവരുടെ ബിസിനസ് കുറഞ്ഞിട്ടുണ്ട്, അതിൽ ഞാൻ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്.
ഓക്കെ.
അപ്പോൾ തീർച്ചയായും ഈ ഒരു വിഷയം
അല്ല, അതുപോലെ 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 ഇതും നിങ്ങൾ ഏറ്റെടുക്കേണ്ട ഒരു സബ്ജക്ട് തന്നെയാണ്. സ്കൂൾ കുട്ടികളിൽ നടക്കുന്ന ഗർഭത്തിന്റെ അലസിപ്പിക്കൽ. എന്ത് നീചമായ കാര്യം അൽബാബു.
തീർച്ചയായും ഈ സ്കൂൾ പെൺകുട്ടികളെ മാത്രം മാറ്റി നിർത്താൻ കഴിയില്ല.
നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിൽ ആ പെൺകുട്ടികളെ മാറ്റി നിർത്തുന്ന കാര്യമല്ല, പെൺകുട്ടികളിലാണ് സംഭവിക്കുന്നത്.
അല്ല, മാറ്റി നിർത്തേണ്ട കാര്യമല്ല, ആൺകുട്ടികളെയും ഇതിൽ എടുത്തു പറയേണ്ട ആവശ്യമുണ്ട്.
ആ ആൺകുട്ടികളാണല്ലോ ഇതിന്റെ ആണിക്കല്ലെന്ന് പറയുന്നത്.
പക്ഷേ ഇതിൽ വേറൊരു വലിയ സംഭവമുണ്ട്, ഇതിൽ എടുത്തു പറയേണ്ട വലിയൊരു സംഭവമുണ്ട്.
ആ
നിങ്ങൾ ശരിക്കും മക്കളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മൊബൈൽ വാങ്ങിക്കൊടുക്കും അല്ലേ? മക്കൾക്ക് ഒരു 100 രൂപ വെച്ച് 500 രൂപ കയ്യിൽ കൊടുക്കുന്ന ഒരു കാലമുണ്ട് ഇപ്പോൾ. അതായത് പണത്തിന് വാല്യൂ ഇല്ലാത്ത രീതിയിലേക്ക്, പണം എന്താണ്, അതിൻ്റെ വാല്യൂ എന്താണെന്ന് മക്കൾക്ക് അറിയാത്ത കാലമാണ് ഇപ്പോൾ. 500, 1000 ഇതൊന്നും പ്രശ്നങ്ങളല്ല. പല കുട്ടികളിലും മൊബൈൽ, എത്രയോ സ്കൂളുകളിൽ ഈ സ്റ്റോറിയുടെ ഒക്കെ അടിസ്ഥാനത്തിൽ എത്രയോ കുട്ടികൾ മൊബൈൽ കൊണ്ടുവരുന്നുണ്ട് സ്കൂളിലേക്ക്. ഇപ്പോഴും സ്കൂളുകൾക്ക് മൊബൈലിൻ്റെ ആവശ്യമില്ല എന്നുള്ളൊരു നിയമം പാസ്സാക്കണമെന്ന് ഞാൻ ശരിക്കും അഭിപ്രായപ്പെട്ടിട്ടുണ്ട് വിദ്യാഭ്യാസ മന്ത്രിയോട് തന്നെ.
അതെ അതെ.
അത് ഇപ്പോൾ അടുത്ത് തന്നെ വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ ഈ സ്കൂളുകൾക്ക് കുട്ടികളുടെ ഈ കുട്ടികൾക്ക് സ്കൂളിൽ ശരിക്കും മൊബൈൽ ഫോണിൻ്റെ ആവശ്യമില്ല എന്നുള്ളതാണ്. ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും മറ്റുള്ള സംഭവങ്ങളൊക്കെയാണ് ഏറ്റവും കൂടുതൽ
അതായത് ഇതിന്റെ ഒരു ഈ ഒരു പ്രണയത്തിലേക്കും അതുപോലെ തന്നെ ഹോട്ടൽ മുറികളിലേക്കും ഒക്കെ പോയി
സാമ്പത്തികമാണ്.
ഗർഭമുണ്ടായി വരുന്ന ഒരു ബേസിക് തിയറി എന്ന് പറയുന്നത് മൊബൈൽ ഫോണാണ്. കാരണം മൊബൈൽ ഫോണാണ് ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, അതുപോലെ സമൂഹ മാധ്യമങ്ങളിലൂടെ പരിചയപ്പെടുന്ന ഒരു പരിചയമില്ലാത്ത ഒരുവന്റെ കൂടെ കുറച്ചുനാൾ സംസാരിച്ചതിന് ശേഷം ഇറങ്ങിപ്പോവുകയും അവൻ പറയുന്നതനുസരിച്ച് ജീവിക്കുകയും ഒപ്പം തന്നെ ഏത് ഹോട്ടലിലാണോ അങ്ങോട്ട് വിളിക്കുമ്പോൾ അങ്ങോട്ട് പോയി കുറച്ചു നേരം സംസാരിച്ച് അവർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് അവർക്ക് ഗർഭമുണ്ടാകുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയതിന്റെ ഒരു കാരണം മൊബൈൽ ഫോൺ തന്നെയാണ്.
രണ്ടാമത് പണം.
അത് ഒന്നാമത്തെ കാര്യം. ഇത് ഇനി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ കൂടി പറഞ്ഞുതരാം. മൊബൈൽ ഫോണിന്റെ യൂസേജ് നിങ്ങൾ തീർച്ചയായും മാതാപിതാക്കൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം, അല്ലേ?
അല്ല, എല്ലാവരും ഈ കുട്ടികൾക്കൊക്കെ ഐഫോണൊക്കെ വാങ്ങിച്ചു കൊടുക്കും. എന്ത് കണ്ടിട്ടാണ് ഈ സാധനം വാങ്ങിച്ചു കൊടുക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ പൊതുവെ സ്വാഭാവികമായിട്ടൊരു കടിഞ്ഞാൺ ഇട്ടില്ലെങ്കിൽ, ഒരു കടിഞ്ഞാണ് വന്നില്ലെങ്കിൽ, കുട്ടികളുടെ മേലിലൊരു കടിഞ്ഞാണില്ലെങ്കിൽ അത് വല്ലാത്തൊരു അവസ്ഥയിലേക്ക് പോകും. പല ആളുകളൊക്കെ, പല കുട്ടികളൊക്കെ ഈ മൊബൈൽ ഫോണിനൊക്കെ അഡിക്റ്റായിട്ട് വളരെ വല്ലാത്തൊരു വിഷമത്തിലൊക്കെ നിൽക്കുന്ന ഒരു കാലമാണിപ്പോൾ. അപ്പോൾ പണവും, പ്രത്യേകിച്ച് മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ടത് പണം, മൊബൈൽ, ഈ പണം വന്നു കഴിഞ്ഞാൽ ലഹരി ഓട്ടോമാറ്റിക്കലി വരും.
പണം, ലഹരി, അതൊക്കെ കാരണങ്ങളാണ് ഇതിന്റെ. അതെ അതെ,
കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് എൻജോയ്മെൻറ്റ് എന്നുള്ള രീതിയിലാണ്. പക്ഷെ പണം കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ പണം ഉണ്ടാക്കാനുള്ള രീതിയിലേക്ക് മക്കൾ പോകും.
വേറെ രീതിയിലേക്ക് മാറും.
അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് മക്കളുടെ മേലെ ഒരു കണ്ണ് വേണം എന്നുള്ള രീതിയിലേക്കാണ്
ഇപ്പോ കൊച്ചിയെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം ഞാൻ പറയാം. ഞാൻ കൊച്ചിയിലൊക്കെ ജീവിക്കുന്ന ഒരാൾ തന്നെയാണ്. അപ്പോൾ എനിക്ക് കാണാൻ പറ്റുന്ന കാഴ്ച, രാത്രി കാലങ്ങളിൽ നമ്മളിങ്ങനെ നൈറ്റ് ഡ്രൈവിനും ഒപ്പം തന്നെ ന്യൂസിന്റെ ആവശ്യത്തിനൊക്കെ പോകുമ്പോഴത്തേക്ക് കാണാൻ കഴിയുന്ന കാഴ്ച, കൊച്ചു കുട്ടികൾ, 16ഉം 15ഉം വയസ്സുള്ള കൊച്ചു കുട്ടികളാണ് രാത്രി 12ഉം 1 മണി സമയത്ത് ആണുങ്ങളുടെ കൂടെ കറങ്ങാൻ വേണ്ടി ഇറങ്ങുന്നത്, അല്ലെ?
പഠിക്കാൻ വരുന്ന കുട്ടികളാണ് അവർക്ക്.
ആ രീതിയിലേക്കുള്ള അവസ്ഥയാണ് കൊച്ചിയിൽ കാണാൻ കഴിയുന്നത്. ഇത് എങ്ങനെ ഇവർക്ക് ഇത്രയും സ്വാതന്ത്ര്യം കിട്ടുന്നു? സ്വാതന്ത്ര്യം കൊടുക്കേണ്ടെന്നല്ല, പ്രായപൂർത്തി ആയതിനു ശേഷം സ്വാതന്ത്ര്യം എന്ത് വേണമെങ്കിലും ഉപയോഗിച്ചോട്ടെ. പക്ഷേ പ്രായപൂർത്തി ആകുന്നതിന് മുമ്പ്, അതായത് ഒരാൾ പറഞ്ഞ് തിരിപ്പിക്കാൻ, തന്റെ ബുദ്ധിയെ തിരിപ്പിക്കാൻ പ്രായമാകുന്നതിന് മുമ്പുള്ള സ്വാതന്ത്ര്യം അതിനെ നിയന്ത്രിച്ചേ മതിയാകും.
പല ആളുകളൊക്കെ ഇത് പറയുമ്പോൾ കുറച്ച് വിമർശനങ്ങളുണ്ടാവും. പക്ഷേ അതൊക്കെ നാളെ വരുന്ന ഒരു തലമുറയെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ.
തീർച്ചയായും വിമർശിക്കുന്നവർക്കുള്ള പ്രശ്നം എന്താ അറിയോ? വിമർശിക്കുന്നവന്റെ വീട്ടിൽ ഇങ്ങനെ സംഭവിച്ചാൽ അവനിക്ക് മനസ്സിലാവും എന്താണ് ഒരു വീട്ടിൽ ഒരു പെൺകുട്ടി പ്രായപൂർത്തിയാകാത്ത അല്ലെങ്കിൽ 10-15 വയസ്സുള്ള ഒരു പെൺകുട്ടിക്ക് ഗർഭമുണ്ടായാൽ അതിന്റെ വേദന, അതിന്റെ നാണക്കേട് എത്രത്തോളം ഉണ്ടാകണം എന്ന് മനസ്സിലാവണമെങ്കിൽ ഈ വിമർശിക്കുന്നവരുടെ വീട്ടിൽ ഇതുണ്ടാകണം.
അവകാശങ്ങൾ എല്ലാവർക്കും വേണം.
അങ്ങനെ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
വളരെയധികം ശ്രദ്ധിക്കുക, വളരെയധികം ശ്രദ്ധിക്കുക, വളരെയധികം ശ്രദ്ധിക്കുക. ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അത് മാത്രം തന്നെയാണ് പറയുന്നത്. കാര്യം മാതാപിതാക്കൾ വീട്ടിലിരിക്കുന്ന കുട്ടികളെ മാതാപിതാക്കൾ ശരിക്കും കെയർ ചെയ്ത് നോക്കാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ അത് വല്ലാത്ത രീതിയിലേക്ക് പോകും. കാലം വളരെ മോശമാണ്.
അല്പം വേറൊരു കാര്യം പറയാനുണ്ട്. നമ്മൾ ഈ ബീച്ചുകളിലും പാർക്കുകളിലൊക്കെ പോകുമ്പോൾ കാണാൻ കഴിയുന്ന ഒരു കാഴ്ച, ഈ രാവിലെ സമയങ്ങളിൽ കുടയുടെ കീഴിലിരുന്ന് പല പല പ്രക്രിയകളും ചെയ്യുന്ന നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. കുടയാണ് അവർക്കുടെ ഹോട്ടൽ റൂമിന്റെ മറ എന്ന് പറയുന്നത്.
അല്ല, ഞാൻ പറയുന്നത് പുതിയ തലമുറ, പുതുതലമുറയ്ക്ക് ഒരു കാരണവശാലും പുതുതലമുറയെ നമുക്ക് തിരിച്ചെടുക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് അവരുടെ നോളജ് ഉണ്ട് എന്നുള്ള തോന്നലാണ് പുതുതലമുറയ്ക്ക് ഇപ്പോൾ ഉള്ളത്.
അതെ
പഴയ കാലത്ത് മാതാപിതാക്കളുടെ കീഴിൽ വളർന്ന ആളുകളുണ്ട്. പക്ഷേ ഇന്ന് മാതാപിതാക്കൾ പറയുന്ന രീതി കേൾക്കാൻ കഴിയാത്ത, അല്ലെങ്കിൽ മാതാപിതാക്കൾ ശരിയല്ല എന്ന് പറയുന്ന ആളുകളാണ് കുട്ടികളാണ് ഇപ്പോൾ ഏറ്റവും കൂടുതലുള്ളത്.
അതെ
അത് അവരെ വളർത്തിക്കൊണ്ടിരിക്കുന്ന, അവർ പഠിപ്പുണ്ട് അല്ലെങ്കിൽ പഠിച്ചിട്ടുണ്ട് എന്നുള്ള തോന്നലാണ്. ഈ മൊബൈൽ ഫോണൊക്കെ ശരിക്കും ഉപയോഗിക്കുന്നതാണ് ഈ പഠിപ്പ്, നോളജ് വലിയ സംഭവമാണെന്നുള്ളതാണ്.
അതെ അതെ
അതായത് ഏറ്റവും വലിയ സംഭവം പുതുതലമുറയോട് ഞാൻ ചോദിക്കും പലപ്പോഴും, ഞാൻ ഇത്തരം സംഭവങ്ങൾ വരുന്ന സമയത്ത് പുതുതലമുറ ഒരു പയ്യനെ എടുത്ത് ചോദിക്കുകയാണെങ്കിൽ നിൻ്റെ ഡ്രീം വെഹിക്കിൾ ഏതാണെന്ന് ചോദിക്കുക, അവൻ മാക്സിമം പറയല് ഹിമാലയ, ബുള്ളറ്റിൻ്റെ ഹിമാലയാണ്. പക്ഷേ അവൻ ആ ഹിമാലയോളം വളർന്നിട്ടുള്ളൂ, ശരിക്കും ഒരു ബെൻസോളം വളർന്നിട്ടില്ല.
അതെ
കാര്യം അവനൊരു 5 വർഷം കഴിഞ്ഞാൽ ഇവൻ്റെ മൈൻഡ് മാറും. അപ്പോൾ പല മാതാപിതാക്കളും എൻ്റെ കുട്ടിക്ക് വലിയ അറിവുണ്ട്, എൻ്റെ കുട്ടി വലിയ നോളജ് ഉണ്ട് എന്ന് പറയുന്നിടത്തും അവിടെയൊക്കെ പ്രശ്നങ്ങളുണ്ട്.
അതെ അതെ.
കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുട്ടികളെ എപ്പോഴും സംസാരിച്ച് ക്ലിയർ ആക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ട്.
അല്ല, വേറൊരു കാര്യം കൂടിയുണ്ട്. കറക്റ്റാണ്, സംസാരിച്ച് ക്ലിയർ ആക്കാൻ പറ്റാത്ത അവസ്ഥ എന്താണെന്ന് അറിയാമോ? അതായത് മാതാപിതാക്കൾ അവർ ശരിയല്ല. അവർ 24 hours phone ചെയ്ത് ഇങ്ങനെ ഫോണിൽ കുത്തിക്കൊണ്ടിരുന്നിട്ട് മോളെ നീ പോയി നീ ഫോൺ യൂസ് ചെയ്യരുതെന്ന് പറയാനുള്ള അവകാശം ഇവർക്കില്ല.
ഇല്ല
മാതാപിതാക്കളും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്, ആദ്യം നിങ്ങൾ നിങ്ങളെ തന്നെ നന്നാക്കുക, ഫോണിന്റെ യൂസേജ് കുറയ്ക്കുക. ഒപ്പം തന്നെ ആ ഫോണിന്റെ യൂസേജ് കുറച്ചതിന് ശേഷം നിങ്ങളെ മോളെ അല്ലെങ്കിൽ മകനെ ഉപദേശിക്കുക, ഈ രീതിയിലേക്ക് പോരെന്നുള്ളത്. അവർ പോവുക പോകാതിരിക്കുക അവരിഷ്ടമായിരിക്കും. പക്ഷേ അഡ്വൈസ് ചെയ്യേണ്ടത് നിങ്ങളെ ചുമതല തന്നെയാണ്, ശ്രദ്ധിക്കേണ്ടത് നിങ്ങളെ ചുമതല തന്നെയാണ്.
അല്ല, ഈ ഒരുപാട് ഒരുപാട് ഒരുപാട്
അല്ലെങ്കിൽ തീർച്ചയായും നിങ്ങളെ വീട്ടിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങളുടെ 15 വയസ്സുള്ള മകൾക്ക് ഗർഭമുണ്ടായാൽ അതിന്റെ നാണക്കേട് എത്രത്തോളം വലുതാണ് അല്ലെ? പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. ആ അവസ്ഥയിലേക്ക് നമ്മുടെ ലോകം, നമ്മുടെ കാലഘട്ടം, നമ്മുടെ കേരളം, നമ്മുടെ സ്വന്തം നാട്, സ്വന്തം വീട് മാറിക്കഴിഞ്ഞു എന്ന് പറയുന്നതിൽ സത്യത്തിൽ അറപ്പ് തോന്നുന്നു. അങ്ങനെ പറയേണ്ടി വരുന്നതിൽ
തീർച്ചയായും അതൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. ശ്രദ്ധിക്കുക എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. ഇതുപോലെ തന്നെ പല ആളുകളൊക്കെ നമ്മളെ സമീപിക്കാറുണ്ട്. മയക്കുമരുന്നിനും മറ്റുള്ള സംഭവത്തിനൊക്കെ അടിമയായ ആളുകളൊക്കെ, അവർക്കൊക്കെ നല്ല ട്രീറ്റ്മെൻറ്റൊക്കെ ശരിക്കും ഇന്ന് നാട്ടിലുണ്ട്. ശരിക്കും അത്യാവശ്യം അത് കൊടുത്ത് ക്ലിയർ ആക്കാവുന്ന സംഭവം മാത്രമേ ഉള്ളൂ.
ഉണ്ട്, അത് കൊടുക്കുക എന്നുള്ളതാണ്.
മൊബൈലിന് അഡിക്റ്റ്, മൊബൈലൊക്കെ വാങ്ങി വെക്കുമ്പോൾ എനിക്ക് മൊബൈൽ വേണം എന്നൊക്കെ പറഞ്ഞ് വാശി പിടിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. പക്ഷേ അതിൻ്റെയൊക്കെ ആ വാശി പിടിക്കുന്നത് തന്നെ എന്തോ ഒരു
അതെ അതെ അതെ, അതിന്റെ തുടക്കം അതൊക്കെ തന്നെയാണ്.
പ്രശ്നത്തിൻ്റെ സൂചനയാണ്. തീർച്ചയായും,
അവരുടെ വാശിക്ക് നിന്ന് കൊടുക്കുക. ലാസ്റ്റ് എല്ലാത്തിനും അവർക്ക് നിർബന്ധത്തിന് വഴങ്ങി അവരുടെ എല്ലാ കാര്യത്തിനും നമ്മൾ അടിമപ്പെട്ടു പോകുന്ന ഒരവസ്ഥയിലേക്ക് ലോകത്തിന്റെ സാഹചര്യം മാറിയിരിക്കുന്നു.
പ്രത്യേകിച്ച്
തീർച്ചയായും അതൊക്കെ നിർത്തലാക്കേണ്ട കാലം കഴിഞ്ഞു. ഇനിയും നിർത്തലാക്കിയില്ലെങ്കിൽ ഇന്നലെ ഡോക്ടർ പറഞ്ഞ, ഒരു വനിതാ ഡോക്ടർ നമ്മളോട് പറഞ്ഞ കാര്യം, അതായത് ഗർഭം അലസിപ്പിക്കൽ ഏറ്റവും കൂടുതൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് സ്കൂൾ കുട്ടികളിലാണെന്ന് പറയുന്ന നാണക്കേടുള്ള ഒരു കാര്യം നിങ്ങളെ വീട്ടിൽ സംഭവിക്കാതിരിക്കാൻ നോക്കുക, അല്ലെ?
അതേപോലെ തന്നെ. അപ്പോൾ ശരി, നന്ദി. എല്ലാവരും അത്യാവശ്യം ആളുകളൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്യണം.
അല്ല, പെൺകുട്ടികളോട് ഒരു കാര്യം കൂടി പെൺകുട്ടികളോട് പറയുകയാണ്, ദയവ് ചെയ്ത് നിങ്ങൾക്ക് അറിവില്ലാത്ത പ്രായമാണ്, കൊച്ചു കുട്ടികളോടാണ് പറയുന്നത് കേട്ടോ.
കാര്യം
നിങ്ങളെ യൂസ് ചെയ്യാൻ ഒരുപാട് ആളുകൾ, സ്കൂൾ കുട്ടികൾ, നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ വരും, പലതും പറഞ്ഞ് പ്രലോഭിപ്പിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും വാങ്ങിച്ചു തന്നോ അല്ലെങ്കിൽ നിങ്ങളെ ഏതെങ്കിലും രീതിയിലൊക്കെ ഒന്ന് സന്തോഷിപ്പിച്ചോ അവർ അവരുടെ വലയിൽ വീഴ്ത്താൻ ശ്രമിക്കും. ദയവായി നിങ്ങൾ വീഴാതിരിക്കുക എന്നുള്ളതാണ് ഒരു റിക്വസ്റ്റാണ്.
സ്കൂളുകളിലൊക്കെ ശരിക്കും നല്ല രീതിയിലേക്കുള്ള പ്രവർത്തനമൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ അതിനപ്പുറത്തേക്കും ചാടിപ്പോകുന്ന കുറേ ആളുകളുണ്ട് അല്ലേ?
ഉണ്ട്, തീർച്ചയായും തീർച്ചയായും ഉണ്ട്.
അപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയുണ്ട്. അപ്പോൾ മാതാപിതാക്കൾ
ഞങ്ങളിപ്പോൾ നിൽക്കുന്ന കോഴിക്കോട് ബീച്ചിൽ പോലും സത്യം പറഞ്ഞാൽ ഞങ്ങൾ ആ കാഴ്ച കാണുന്നുണ്ട്. സ്കൂൾ കുട്ടികൾ വന്നിരിക്കുന്ന കാഴ്ച ഞങ്ങൾ കാണുന്നുണ്ട്.
തീർച്ചയായും യൂണിഫോമോടെ വന്നിരിക്കുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ നമ്മൾ ശരിക്കും ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക, ശ്രദ്ധിച്ചില്ലെങ്കിൽ ശരിക്കും നാളെ ദുഃഖിക്കേണ്ടി വരും. നന്ദി, നമസ്കാരം.